എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണെങ്കിൽ എൽ ഡി എഫിനാണ് വിജയ സാധ്യത.
അതായത് ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തമുള്ള ആളാണ് ആര്യാടൻ ഷൗക്കത്ത്.
സത്യത്തിന്റെ ഒപ്പം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അൻവർ ജയിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
കേരളം കണ്ട ഏറ്റവും വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഉച്ചസ്ഥായിയിലെത്തിയിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇടതുപക്ഷവും യു ഡി എഫും പി വി അൻവറും ബി ജെ പിയും രാഷ്ട്രീയ ഗോതയിൽ എല്ലാ അടവുകളും പയറ്റുമ്പോഴും പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ആർക്ക് പ്രയോജനപ്രദമാകുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലമ്പൂരിലുള്ളത്. വികസനവും തുടർഭരണവും അഴിമതി ആരോപണങ്ങളും അൻവറിന്റെ കാലുമാറ്റവുമെല്ലാം പ്രചാരണം കൊഴുപ്പിക്കുമ്പോൾ വന്യമൃഗശല്യവും വന്യമൃഗ ആക്രമണമടക്കമുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചയാവുന്നില്ലെന്ന് മലയോര കർഷകർ പരാതിപ്പെടുന്നു. വീറും വാശിയും നിറഞ്ഞ പ്രചാരണ തന്ത്രങ്ങൾ അരങ്ങു തകർക്കുന്ന നിലമ്പൂരിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രവർത്തകരുടെയും സാന്നിധ്യം എല്ലായിടത്തും കാണാൻ കഴിയും. നിലമ്പൂരിന്റെ ജനവിധി എന്തായിരിക്കുമെന്ന് നിലമ്പൂരിലെ വോട്ടർമാരും പുറത്തുനിന്ന് നിലമ്പൂരിലെത്തിയ രാഷ്ട്രീയ പ്രവർത്തകരും അവരുടെ അഭിപ്രായങ്ങൾ ദ Malayalam ന്യൂസുമായി പങ്കുവയ്ക്കുന്നു.
മത്സരരംഗത്തുള്ളത്. ഇത്തവണ ആര് ജയിക്കാനാണ് സാധ്യത?
നമ്മളെ ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്ത്.
ഷൗക്കത്ത് തന്നെയാണ് ഇവിടെ വിജയ സാധ്യത ഉള്ളത്. അത് ഞങ്ങളെ ചങ്കാണ്. അത് പറഞ്ഞാൽ ഞങ്ങളെ നാട്ടുകാരന്, ഞങ്ങളെ തൊട്ട അയൽവക്കാരൻ. പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഓനോട് മാത്രമേ പറയാനുള്ളൂ. മറ്റുള്ളതൊന്നും ഞങ്ങൾക്ക് അറിയില്ലല്ലോ. ഞങ്ങളേറ്റവും ഒരുമിച്ച് നിൽക്കുന്ന ആളാണ്.
എൽ ഡി എഫിനാണ് വിജയ സാധ്യത. ഒന്ന് സ്വരാജ്, നമ്മളെ ഈ നാട്ടുകാരൻ. പിന്നെ ചാനൽ ചർച്ചകളെ ആരായാലും വളരെ സ്പഷ്ടമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കും പറഞ്ഞു.
വിജയസാധ്യത ഉള്ളത് ഇപ്പോൾ സ്വരാജിന് തന്നെയാണ്. നേരത്തെയൊക്കെ തന്നെ ആര്യാടൻ ഷൗക്കത്തിനൊരു സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ യു ഡി എഫ് അവസാന ഘട്ടത്തിലൊക്കെ ഉണ്ടാക്കിയ ഒരുപാട് പ്രശ്നങ്ങൾ ആളുകളുടെ മനസ്സിൽ വലിയ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്.
മുസ്ലിം ലീഗും കോൺഗ്രസും യാതൊരു അഭിപ്രായ വ്യത്യാസമില്ലാതെ ഇവിടെ എന്നിടത്തോളം കാലം യു ഡി എഫിന് വിജയിച്ചിട്ടുള്ളൂ. അറുപത്തേഴിന് ശേഷം സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ ആരും ഇതുവരെ ഇതുവരെ സി പി എം വിജയിച്ചിട്ടില്ല.
എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പല രീതിയിൽ ഒരു കൺഫ്യൂഷനുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോൾ അപ്പുറത്ത് യു ഡി എഫ് വളരെ പെട്ടെന്ന് തന്നെ അവരുടെ സ്ഥാനാർത്ഥിയെ നിലമ്പൂരുകാരൻ തന്നെ, നിലമ്പൂരിലെ മുൻ മുപ്പത്തഞ്ച് വർഷം നിലമ്പൂരിൽ എം എൽ എ ആയിരുന്ന മന്ത്രിയായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചതിന് ശേഷം അവരൊരു പെട്ടെന്ന് യു ഡി എഫിനൊരു മേൽക്കൈ ഉണ്ടാ ഉണ്ടായിരുന്നു. എം സ്വരാജിനെ പാർട്ടി ഇവിടുത്തെ ദൗത്യമേൽപ്പിക്കുമ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് തൊട്ട് വളരെ പെട്ടെന്ന് എൽ ഡി എഫിന്റെ സാധ്യത ഉയർന്നു വരുന്ന ഗ്രാഫ് ഉയർന്നു വരുന്നതായിട്ടാണ് കണ്ടത്.
വിജയസാധ്യത പറയാൻ കഴിയില്ല പ്രാവശ്യത്തെ എങ്ങനെയാന്നുള്ളത്. ജനങ്ങളുടെ കാഴ്ചപ്പാട് മാതിരി ഉണ്ടാവും.
നിലമ്പൂരിൽ പൊതുവെ കാണാൻ കഴിയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ആവേശകരമായിട്ടുള്ള ഒരു ഇലക്ഷൻ പ്രചരണവും സ്വരാജിന് അത്തരത്തിലുള്ള ഒരു വിജയം ഉണ്ടാകും എന്നുള്ള രീതിയിലുള്ള ഒരു ആവേശമാണ് ജനങ്ങൾ കാണാൻ കഴിയുന്നത്.
പിന്നെ മോൻ ജയിച്ചു, ഭൂരിപക്ഷത്തിന് നല്ലൊരു സംഖ്യ ഭൂരിപക്ഷത്തിന് ജയിച്ചു എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ഞങ്ങളെ വിശ്വാസമാണ്.
എന്നാലും സ്വരാജിനാണ് നേരിയ മുൻതൂക്കം.
ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തമുള്ള ആളാണ് ആര്യാടൻ ഷൗക്കത്ത്. അതുകൊണ്ട് തന്നെ അത് ആര്യാടൻ ഷൗക്കത്ത്.
ആദ്യം ഷൗക്കത്തിനായിരുന്നു ഫസ്റ്റിൽ നോമിനേഷൻ കൊടുത്തത് ഷൗക്കത്താണല്ലോ. പിന്നെ സ്വരാജിന്റെ രംഗപ്രവേശത്തോടു കൂടി നല്ല ഫൈറ്റാണ്, ഇപ്പൊ പ്രവചനാതീതാണ്.
യു ഡി എഫിലുണ്ടായിരുന്ന വിള്ളൽ മുതലാക്കിക്കൊണ്ട് സ്വതന്ത്രം നിർത്തിയിട്ട് ഇവിടെ വിജയസാധ്യത ഉണ്ടായിട്ടുള്ളവർ അങ്ങനെ ടി കെ എം സി അൻവറും എല്ലാം അങ്ങനെ വിജയിച്ചിട്ടുള്ളതാണ്. ഇപ്രാവശ്യം യു ഡി എഫിൽ ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇവിടെ യു ഡി എഫ് നല്ലൊരു ഭൂരിപക്ഷത്തെ വിജയിച്ചു.
ഇവിടത്തെ പല ഗ്രൂപ്പുകളും വ്യാപാരി വ്യവസായികളും ക്രിസ്ത്യൻ ഗ്രൂപ്പ് ആളുകൾക്കൊക്കെ തന്നെ മാനസികമായിട്ട് ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിനകത്ത് ഈ ആര്യാടൻ ഷൗക്കത്തിനോട് യോജിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയില്ല. പക്ഷേ മറ്റേ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി തീർച്ചയായിട്ടും ഒരു എല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് പൊതുവെ നമ്മളൊക്കെ കാണുന്നത്. അദ്ദേഹത്തിന്റെ യൂട്യൂബ് പ്രസംഗങ്ങളൊക്കെ തന്നെ എല്ലാവർക്കും വളരെ ആവേശം ഉണ്ടാക്കി.
അൻവറിനൊന്നും ഇപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ ഒരു സാധ്യതയില്ല. ജനങ്ങളുടെ ഇടയിൽ ഇപ്പൊ ഞാൻ ഇവിടെ നിൽക്കുന്ന പ്രദേശത്ത് നോക്കുകയാണെങ്കിൽ അൻവറിനെ പറ്റി ആർക്കും ഒരു അഭിപ്രായം.
നമ്മളൊരു പാർട്ടിക്കാരനല്ല, സത്യത്തിന്റെ ഒപ്പം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അൻവർ ജയിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇടതും വലതും മാറി കുത്താതെ സത്യമായിട്ട് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ, ധീരമായിട്ട് എന്തെങ്കിലും കാര്യം പറയുന്ന വ്യക്തി ഉണ്ടെങ്കിൽ അത് അൻവറാണ്. അത്രയ്ക്ക് പറയാനുള്ള ചങ്കൂറ്റമുള്ള അൻവറിനെ ശരിക്കും ജയിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.